എൻ്റെ പേര് നസീം. ഞാൻ എൻ്റെ 10th കഴിഞ്ഞതിന് ശേഷം +1 +2-നോടൊപ്പം തന്നെ എൻട്രൻസ് കോച്ചിങ്ങിന് പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ JEE advance clear ചെയ്ത് ഇപ്പോൾ IIT ഖരഗ്പൂരിൽ സെക്കൻഡ് ഇയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യം ഒരു റിയൽ എഞ്ചിനീയർ ആവുക എന്നതാണോ? ഇന്ത്യയിലെ തന്നെ പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകളായ IITs, NITs നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എത്തിച്ചേരുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ള ലേണിംഗ് അപ്രോച്ചാണ് നടത്തേണ്ടത്. അതിനൊരു പ്രോപ്പർ മെൻറ്റർഷിപ്പ് സിസ്റ്റം തന്നെ നിങ്ങൾക്ക് ആവശ്യമാണ്. റേസിൽ ഞാൻ അന്ന് അർപ്പിച്ച വിശ്വാസം എനിക്ക് ഇന്നുമുണ്ട്. പലരും പറയും എൻട്രൻസ് പ്രിപ്പറേഷൻ പീരീഡ് വളരെ ടെൻഷൻ നിറഞ്ഞതും ലോഡഡുമാണെന്ന്. അതെല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷേ RAYS എനിക്കത് വളരെ എളുപ്പമാക്കിയായിരുന്നു തന്നിട്ടുള്ളത്. 2 വർഷം മുമ്പ് ഞാൻ എൻ്റെ ആഗ്രഹം മാത്രമായിരുന്നു റേസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു എഞ്ചിനീയർ ആവുക എന്നത്. ബാക്കി എത്രത്തോളം പഠിക്കണം, എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യണം, ഏതൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്യണം, എല്ലാം റേസായിരുന്നു എനിക്ക് എളുപ്പമാക്കി. ഞാൻ റേസിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു എഞ്ചിനീയർ ആവുക എന്നത് എൻ്റെ ഒരു ആഗ്രഹം മാത്രമായിരുന്നു. പക്ഷേ അതിലേക്ക് എങ്ങനെ എത്താമെന്നോ ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടെന്നോ IIT, JEE advance പോലുള്ള എക്സാംസ് എങ്ങനെ ക്രാക്ക് ചെയ്യാമെന്നതോ എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. റേസിൽ വന്നതിന് ശേഷം ഇവിടുത്തെ സിസ്റ്റം തന്നെയാണ് എനിക്കെല്ലാം മനസ്സിലാക്കി തന്നത്. ഇവിടുത്തെ സപ്പോർട്ട് സിസ്റ്റം ആയാലും സ്റ്റാഫായാലും മെറ്റീരിയൽസ് ആയാലും എല്ലാം അപ് ടു പോയിൻ്റ് ആയിരുന്നു. അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ആ ട്രസ്റ്റ് അന്നും എനിക്കുണ്ട്, ഇന്നും എനിക്കുണ്ട്. ഒരു ഉറച്ച ഡ്രീം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ JEE advance പോലുള്ള എക്സാമിനേഷൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്യുവാനായി RAYS PUBLIC SCHOOL നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അന്നത്തെ എൻ്റെ വിശ്വാസമാണ് ഇന്നത്തെ എൻ്റെ റിയാലിറ്റി.